സയ്യിദ് നയിക്കുന്ന ശതാബ്ദി സന്ദേശ യാത്രയിൽ മലപ്പുറത്തിന്റെ മണ്ണിൽ ഏതാനും നിമിഷങ്ങൾക്കകം കടന്നു വരാനിരിക്കുന്ന പ്രൗഢമായ സമ്മേളന നഗരിയിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിക്കുന്ന പ്രൗഢോജ്വലമായിരിക്കുന്ന സമ്പൂർണ്ണ വോല്യം റാലിയാണ് പ്രിയമുള്ളവരെ. സയ്യിദ് എ എം എസ് തങ്ങൾ മുസാലിന്റെ അക്ബറിന്റെയും എസ് എം മുസാലിയാർ ഷമീർ ഫൈസി അകമല തുടങ്ങി പ്രഗത്ഭ പണ്ഡിത നേതാക്കന്മാരുടെ കീഴിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുഗ്രഹത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ ഏൽപ്പിക്കുക പ്രിയമുള്ളവരെ. അഖിലസുന്നയുടെ അഖിലസുന്നയുടെ
സമസ്തയെ സ്നേഹിക്കുന്ന, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന
മദീനവാദത്തിന് നശിപ്പിക്കുവാൻ തുനിഞ്ഞ വാദത്തിന്റെ അപ്പോസ്തലന്മാർക്കെതിരെ
ഒരുപാട് മനുഷ്യരാണ് ഈ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പോരാട്ടം നടത്തി
വിശപ്പിനെ വകവെക്കാതെ, ചൂടിനെ വകവെക്കാതെ മുത്ത് തങ്ങൾ വിളിച്ചപ്പോൾ, മുത്ത് തങ്ങൾ മലപ്പുറത്ത് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ആ തങ്ങളെ ഒന്ന് ഒരു നോക്ക് കാണാൻ, ആ തങ്ങളെ ഒന്ന് സ്വീകരിക്കാൻ മലപ്പുറത്തേക്ക് ഓടി അണഞ്ഞതാണ്
സംരക്ഷിച്ചു നിർത്തിയ
അടുത്ത പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് പ്രൗഢഗംഭീരമായ സമസ്ത ശതാബ്ദി സന്ദേശ യാത്രക്ക് ഇതോടെ ഹക്ക് പറഞ്ഞു നിലപാടും പറഞ്ഞുകൊണ്ട് രംഗത്ത് വിസ്മയം തീർക്കാൻ ഉടയോനായ പടച്ച തമ്പുരാൻ ഉമ്മത്തിന് കനിഞ്ഞു നൽകിയ സയ്യിദുൽ ഉമ്മ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കടന്നു വരുന്നുണ്ട്.
ഈ തൂവെള്ള വസ്ത്രധാരികളായ ആളുകൾ. അത് വെയിലെന്നോ വിശപ്പെന്നോ ഒന്നും വകവെക്കാതെ ഞങ്ങൾ എന്തും ത്യജിക്കാൻ തയ്യാറാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്തക്കെതിരെ കുതിര കയറാൻ ഒരു ശക്തിയെയും സമ്മതിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്
മലപ്പുറത്തിന്റെ ഗിരിമാവിലേക്ക് ചരിത്രമുറങ്ങുന്ന മലബാറിന്റെ മലപ്പുറത്തിന്റെ രാജവീഥികളിൽ തിങ്ങി നിറഞ്ഞ ജനസഞ്ചയത്തെ കണ്ടുകൊണ്ട് അന്ന് ആ പരിശുദ്ധിയും പ്രൗഢിയുമുള്ള മുഖഭാവവുമായി ഒന്ന് സുകൃതം ചെയ്ത കരങ്ങളെ കൊണ്ട് ഒന്ന് തന്റെ അണികളോടൊന്ന് സലാം പറയാൻ, ഒന്ന് മർഹബ പാടിക്കൊണ്ട് പുഞ്ചിരിക്കുന്ന പ്രൗഢഗംഭീരമായ രാജ്യവീഥികളിലേക്ക്, ഊഷ്മളമായ സ്വീകരണ വേദിയിലേക്ക് മലപ്പുറം ഈസ്റ്റ് ജില്ല നൽകുന്ന സമസ്ത ശതാബ്ദി സന്ദേശ യാത്രയിലേക്ക് കടന്നു വരികയാണ്.
സമസ്തയെ തകർക്കാൻ ഒരു ശക്തിയും ഇറങ്ങിയിട്ട് കാര്യമില്ല, കഴിയുകയില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ ബഹുവന്യരായ ഉസ്താദുമാർ നടത്തുന്ന വലിയൊരു റാലിയാണ് സമ്മേളന നഗരിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സമ്മേളന നഗരിയാണെങ്കിലോ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്.
ആ സയ്യിദോരൊന്ന് കാണാൻ അവിടുത്തെ അധരങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന ആർജവമുള്ള വാക്കുകൾക്ക് കാതോർക്കാൻ അങ്ങ് നേതൃത്വം നൽകുന്ന സമസ്തയുടെ
അവിടേക്കാണ് ഈ റാലിയൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇട കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട റാലി കഴിഞ്ഞതാണെന്ന്.
നിലപാടുള്ള അടിയുറച്ച ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കർമ്മണീയ ഭടന്മാർ മലപ്പുറം എം എസ് പിയിൽ നിന്ന്, എം എസ് പിയുടെ പരിസരത്ത് നിന്ന് സമസ്തയുടെ ത്രിവർണ്ണ പതാകയുമായി കൊണ്ട് ഈ രാജ്യവീഥികളിലൂടെ കടന്നു വരികയാണ് ആവേശത്തോടെ.
ഇത് ഒരു മേഖലയുടെ റാലി കഴിഞ്ഞതാണ്, അടുത്ത മേഖലയുടെ റാലി വരുന്നുണ്ട്. ഓരോ മേഖലകളും തിരിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു മേഖലയുടെ റാലി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അടുത്ത മേഖലയുടെ റാലി വരികയാണ്. ഇങ്ങനെ ഓരോ മേഖല തിരിച്ച് റാലി കൂട്ടം കൂട്ടമായി ആവേശത്തോടുകൂടെ നോക്കൂ സഹോദരങ്ങളെ, ആ വരുന്ന മുഅല്ലിമീങ്ങളുടെ ഓരോരുത്തരുടെയും മുഖത്തേക്ക് എന്തൊരു ആവേശമാ, എന്തൊരു ആഹ്ലാദമാണ്.
അഖില ലോക അനുഗ്രഹിയായ അംബിയാ മുർസൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരച്ചു കാട്ടിയ സിറാത്തുൽ മുസ്തഖീമിന്റെ നേർരേഖയിൽ ഉമ്മത്തിനെ വഴി നടത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസികമായ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് ഈ കഴിഞ്ഞ പത്തൊൻപതാം തീയതി അധ്യാപകർ പ്രയാണം ആരംഭിച്ചുകൊണ്ട്
നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ഒരു പറ്റം ആളുകൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും നമ്മുടെ മുത്തുതങ്ങൾ പറഞ്ഞല്ലോ, സമസ്തക്കെതിരെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണെങ്കിൽ അവർക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ച് കാണിച്ചു കൊടുക്കാൻ സമസ്തയുടെ മക്കൾ തയ്യാറാണെന്ന് ഉറക്കെ പറഞ്ഞല്ലോ. അതേ സഹോദരങ്ങളെ, സമസ്ത മക്കൾ അതിന് തയ്യാറാണ്. സമസ്തയെ തകർക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഓരോ വെള്ള തൂവെള്ള വസ്ത്രധാരികളായ ആളുകൾ സമ്മേളന നഗരിയിലേക്ക് റാലിയായി നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ കുനിയിൽ നടത്തുന്ന നൂറാം വാർഷികത്തിൻ്റെ പ്രചരണാർത്ഥം നടത്തുന്ന ഈ തങ്ങളവറുകളുടെ ശതാബ്ദി യാത്ര വിജയിക്കട്ടെ എന്ന് ദുആ.